ബീട്രൂട്ടില വെച്ചിട്ട് തോരൻ തയ്യാറാക്കുന്നൊരു വീഡിയോയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. അപ്പോൾ വളരെ ടേസ്റ്റി ഹെൽത്തിയുമായിട്ടുള്ള ഈ ഇല വെച്ചിട്ട് നമുക്ക് തോരൻ തയ്യാറാക്കിയെടുക്കാം. നമ്മൾ ബീട്രൂട്ടൊക്കെ തോരൻ തയ്യാറാക്കുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ നമുക്ക് ഈ ഇല വെച്ചിട്ടും തോരൻ തയ്യാറാക്കിയെടുക്കാം. എല്ലാവർക്കും നമസ്കാരം. തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഇല കട്ട് ചെയ്തിട്ട് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. ഇലയുടെ മുകളിൽ മണ്ണും പൊടികളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. വാടിയ ഇലകളും തണ്ടുകളൊക്കെ മാറ്റിയതിന് ശേഷം നല്ലത് മാത്രമാണ് നമ്മൾ തോരൻ തയ്യാറാക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഈ ബീട്രൂട്ട് നമ്മൾ മൂന്നാറിൽ പോയപ്പോൾ അവിടുന്ന് വാങ്ങിച്ചതാണ്. ബീട്രൂട്ടും ക്യാരറ്റൊക്കെ കണ്ടപ്പോൾ ഇത് വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്ക് ചീരയുടെ ഇലയൊക്കെ എടുക്കണ പോലെ തന്നെയാണ് ഈ ഇല തോരൻ വയ്ക്കാൻ പറ്റും. അതേപോലെ തന്നെ ഈ തണ്ട് നമ്മൾ ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇത് നന്നായി കഴുകിയതിന് ശേഷം നമുക്ക് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇലയുടെ അതേ വേവ് തന്നെയാണ് ഈ തണ്ടിനുണ്ടാവുള്ളൂ. നല്ല ടേസ്റ്റുമുണ്ട്. ഈ തണ്ട് വെന്തിട്ടുണ്ട്, ഇലയുടെ അതേപോലെ തന്നെയാണ്, നല്ല സോഫ്റ്റ് ആയതാണ്. അപ്പോൾ നമ്മളിത് വാങ്ങിക്കൊടുന്നതിന് ശേഷം ഒരു ദിവസം വീട്ടിലിരുന്നിട്ട് വാടി, എന്നാലും ഇത് നല്ല ടേസ്റ്റോട് കൂടെ തന്നെ നമുക്കിത് തോരൻ തയ്യാറാക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ ബീട്രൂട്ടിൻ്റെ ഇലയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം തോരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് നാളികേരം ചിരവിയതെടുത്തിട്ടുണ്ട്. അതേപോലെ ചുവന്നുള്ളി 4 എണ്ണം എടുത്തിട്ടുണ്ട്. 2 വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഈ ചേരുവകളെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് കറക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ തോരൻ തയ്യാറാക്കാൻ വേണ്ടി ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇത്തിരി കടുക് ഇട്ട് കൊടുത്ത് അതേപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊട്ടി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് കഴുകി റെഡിയാക്കി വെച്ചിട്ടുള്ള ഇല ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നമ്മൾ സാധാരണ തോരൻ തയ്യാറാക്കുന്ന പോലെ തന്നെയാണ് ബീട്രൂട്ടില വെച്ചിട്ടും തോരൻ തയ്യാറാക്കുന്നത്. അപ്പം നമ്മൾ ഈ ഇല കട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ നന്നായിട്ടൊന്ന് കഴുകി വെള്ളം തുറന്നതിന് ശേഷം നമ്മൾ വീണ്ടും കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഇലയുടെ ഇടയിലൊക്കെ മണ്ണുണ്ടെങ്കിൽ പെട്ടെന്ന് പോവില്ല. അപ്പോൾ കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പോയി കിട്ടാൻ പ്രയാസമാണ്. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ ഇല ഒന്ന് കഴുകിയെടുക്കുകയാണ് നല്ലത്. ബീട്രൂട്ടില നമ്മൾ സ്റ്റവിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്തിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വേവിച്ചെടുത്താൽ മതി. പിന്നെ ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരും നന്നായിട്ട് തിളച്ചിട്ടുണ്ടെങ്കിൽ. ബീട്രൂട്ടില കട്ട് ചെയ്ത് വെച്ച കാണാൻ നല്ല ഭംഗിയാണ്, രണ്ട് കളറും കൂടിയിട്ട്. അതേപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഏത് ഇലക്കറികൾ തയ്യാറാക്കുമ്പോഴും അത് വെളിച്ചെണ്ണയിൽ ചെയ്താലാണ് അത് നമുക്ക് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സൺഫ്ലവർ ഓയിലിലോ വേറെ ഒരു എണ്ണയിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കിയെടുക്കണം. കണ്ടില്ലേ, നമ്മളിതിൽ വെള്ളം ഒഴിച്ചിട്ടില്ല, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. ഇതിന് വേവാനുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ട്. അപ്പം നമ്മൾ വളരെ സിമ്മിലാക്കിയിട്ട് ഇത് അടച്ച് വെച്ച് കൊടുത്താൽ മതി. വേഗത്തിൽ തന്നെ നമുക്ക് ഇല വെന്ത് കിട്ടും. നമ്മുടെ ബീട്രൂട്ടില ഒരുവിധം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കിയ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിലുള്ള ബാക്കി വെള്ളം കൂടെ ഒന്ന് വറ്റുന്ന വരെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. എന്നാൽ നമ്മുടെ beetrootilathoran തയ്യാറായി കിട്ടും.
വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ നമ്മുടെ beetrootilathoran തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.